ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെ മദ്യക്കുപ്പിയും വെള്ളവും ചിപ്സും എല്ലാ സാധനങ്ങളും രേവതി തട്ടിക്കളഞ്ഞു നിൽക്കുകയാണ്. രേവതിയെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കി നിൽക്കുന്നുണ്ട് സച്ചി. അതിനുശേഷം സച്ചി നേരെ ചെന്ന് തന്റെ ബെഡിൽ ചെന്നിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ രേവതിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അങ്ങനെ റിങ് ചെയ്യുമ്പോൾ രേവതിയും അവിടെ നിന്ന് വന്നിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പം അമ്മയാണ് ഫോൺ ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയാണ്, മോളെ സച്ചി മോൻ ഒരു പാവമാണ് എന്ന് പറയുന്ന സമയത്ത് അമ്മയ്ക്ക് വേറൊന്നും പറയാനില്ലേ എന്ന് ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട് രേവതി. അപ്പം ആ സമയത്ത് മോളെ സച്ചി മോൻ ഇവിടെ വന്നിരുന്നു, വീട്ടിൽ വന്നിരുന്നു എന്ന് പറയാണ്. അപ്പൊ വന്നിരുന്നോ എപ്പോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയുടെ വീട്ടിൽ ബൈക്കിൽ ഇങ്ങനെ വരികയാണ്. അപ്പൊ കയ്യിലാണെങ്കിൽ ഒരു ബക്കറ്റൊക്കെ ഉണ്ട്. അങ്ങനെ രേവതിയുടെ അനിയത്തി ദേവു അമ്മേ എന്ന് വിളിക്കുകയാണ്. അപ്പൊ എന്താടി എന്ന് ചോദിച്ചിട്ട് അമ്മ അടുക്കളയിൽ നിന്ന് വരുന്നുണ്ട്. ദേ സച്ചിയേട്ടൻ വന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ എന്താ മോനെ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ദേവു ചോദിക്കുന്നുണ്ട്, എന്താ ഇത് ബക്കറ്റൊക്കെ ഉണ്ടല്ലോ കയ്യിലെന്ന് പറയുന്നു. ആ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അതെ ഒരു ഓരോ തുള്ളി വെള്ളവും അത് അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നല്ലേ, ഒരു തുള്ളി പെരുവെള്ളം എന്നല്ലേ എന്നൊക്കെ പറയുമ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തൊക്കെ ഈ പറയണ വന്നിട്ട് എന്താ ഏട്ടന് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അതെ ബാത്റൂമിലെ ബക്കറ്റ് ഇത്തിരി പ്രശ്നമാണ്, അത് വെള്ളം നല്ലോണം പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാനൊരു ബക്കറ്റ് വാങ്ങിയതാണെന്ന് പറയുമ്പോൾ ദേവുവിൻ്റെയും ലക്ഷ്മിയുടെയും മുഖം ചെറുതായി ഒരു നാണത്തോട്, അതായത് ഇങ്ങനെ ഒരു നാണക്കേട് പോലെ ആവുകയാണ് അവരെ മുഖത്ത്. എന്നിട്ട് പറയാണ്, എന്താ മോളെ ഇത് മോളെ അവിടെ ആ ബക്കറ്റിന്റെ ബക്കറ്റിൽ എടുത്തുകൊണ്ട് വെക്കുക എന്ന് പറഞ്ഞിട്ട് ദേവുവിന്റെ കയ്യിൽ ആ ബക്കറ്റ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സച്ചി പറയുന്നുണ്ട്, ഞാൻ അന്ന് വന്ന് ചെയ്തത് വളരെ മോശമായി പോയി, അയാളെ പേരെന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശനോ എന്ന് ചോദിക്കുകയാണ്. അതെ അയാളാണ് ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, മോ നിങ്ങളൊക്കെ ഒരുപാട് അപമാനിച്ചു, എന്നെ ഒരുപാട് അപമാനിച്ചു, ഞാൻ അങ്ങനെയുള്ള ഒരാളെ വെറുതെ വിടാറില്ല, എങ്കിലും ഞാൻ നല്ലൊരു സന്തോഷം കളയണ്ട എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതെ നിന്നതാണ്. പക്ഷെ എൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ അയാളെ തല്ലിയത്. മോള് പറയും, ഇത് മോളും കൂടി ഉണ്ടായിരുന്നല്ലേ എൻ്റെ അരികിൽ, അയാൾ പറഞ്ഞ വർത്താനത്തിന് മോൾക്ക് വരെ തോന്നില്ല ഒന്ന് അടിക്കണമെന്ന് എന്ന് ചോദിക്കുമ്പോൾ ദേവ് പറയാണ്, അതേ ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് പക്ഷേ ആ മാഷ് പാവമാണ്, ആ മാഷ് അതിൻ്റെ ഇടയിൽ വന്ന് പെട്ടത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ കരുതി കൂട്ടി അടിച്ചതല്ല, അറിയാതെ പറ്റിപ്പോയതാണ്, അദ്ദേഹം ഒരു പാവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മാഷെ പിന്നെ കണ്ടിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ നമ്മുടെ ദേവ് പറയാണ്, ഉവ്വ ഇവിടേക്ക് വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മയാണെങ്കിൽ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് ദേവുവിനോട്. അപ്പൊ ദേവു മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്താ മോളെ ദേവു, ഏട്ടനല്ലേ ചോദിക്കുന്നത്, അമ്മയെ നീ നോക്കണ്ട, നീ കാര്യം പറയുമെന്ന് പറയുമ്പോൾ അവരിവിടെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടാ എന്ന് പറയാണ്. അയ്യോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ, എന്തായാലും ഞാൻ മാഷിനെ ചെന്ന് നേരിൽ കണ്ട് മാപ്പ് ചോദിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് എന്തായാലും ഇറങ്ങിക്കൊടുക്കാം, മോൻ അതിനൊന്നും നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അത് സാരില്ല അമ്മ, ഞാൻ നമുക്ക് മൂന്ന് പേർക്ക് ഒന്നിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് സച്ചിയും ലക്ഷ്മിയും ദേവവും കൂടി മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെയാണെങ്കിൽ ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ് മാഷിന്റെ ഭാര്യ. അപ്പൊ ആ സമയത്ത് മാഷിന്റെ ഭാര്യ ദേഷ്യത്തോടു കൂടി തന്നെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ഇവിടെ? അപ്പോൾ ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവനെ ഇവിടേക്ക് കൊണ്ടുവന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അയ്യോ അങ്ങനെയൊന്നല്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി മാഷിന്റെ ഭാര്യയോടായിട്ട് ചോദിക്കുന്നുണ്ട്, മാഷില്ലേ എന്ന് ചോദിക്കുകയാണ്. മാഷുണ്ടായാലും ഇല്ലെങ്കിൽ നിനക്ക് എന്താ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് ആ മാഷിന്റെ ഭാര്യ. അപ്പൊ ആ സമയത്ത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, ഞാൻ അറിയാതെ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്. ഇനി വലിയ വിശദീകരണം ഒന്നും വേണ്ട, നിങ്ങൾ ഇവരോട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഉവ്വ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ, എന്താ ഇനിയിപ്പോ അത് മാറ്റാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ പറയുന്നുണ്ട്, ഞാനല്ലേ തെറ്റ് ചെയ്തത്, അതിന് ഇവരെന്തിനാ ശിക്ഷി ശിക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ സമയത്ത് മാഷ് അകത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പൊ മാഷിനെ കാണുമ്പോൾ മാഷെ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കണം, ഞാൻ അയാൾ എന്നെ ഒരുപാട് അപമാനിച്ചത് കൊണ്ടാണ് ഞാൻ അയാളെ കൈവച്ചത്, മാഷ് ഇടയിൽ വന്നത് ഞാൻ പെട്ടെന്ന് അറിഞ്ഞില്ല, അറിയാതെ സംഭവിച്ചതാണ്. ഇപ്പൊ മാഷ് ഞാനൊരു തെറ്റ് ചെയ്തത് മാഷിന് ആണ് അത് അടി കിട്ടിയത്, അപ്പോൾ അത് ചെയ്തത് തെറ്റായിപ്പോയി, അതുപോലെ തന്നെയല്ലേ ഞാൻ ചെയ്ത തെറ്റിന് ഇവരെ ശിക്ഷിക്കുക എന്ന് വെച്ചത്, അപ്പോൾ അതേ തെറ്റ് തന്നെയല്ലേ മാഷും ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മാഷ് പറയാണ്, ഇനിയിപ്പോ എന്തായാലും അതിനെപ്പറ്റി പറയണ്ട എന്ന് പറയുന്ന സമയത്ത് മാഷെ ഒരു കാര്യം ചെയ്യും, എന്തായാലും എനിക്കുള്ള ശിക്ഷ എനിക്ക് തന്നെ തന്നോളൂ, മാഷെ എത്രയും വേഗം പോലീസിൽ വിവരം അറിയിക്കുക, എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടെ, എന്നെ റിമാൻഡ് ചെയ്യ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഈ പക്ഷെ ഇവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. പെട്ടെന്ന് ഇവരുടെ സാഹചര്യത്തിൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഈ പെട്ടെന്നൊരു സാഹചര്യത്തിൽ അവർക്ക് വേറെ വീടൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് സച്ചിയുടെ ആ മാന്യതയും അങ്ങനെയുള്ള ഒരു സംസാരവും കേൾക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട എന്ന് എന്നാ പറയുകയാണ് സച്ചിയോടായിട്ടും അതുപോലെ തന്നെ ലക്ഷ്മിയോടായിട്ടും മാഷ്. അപ്പൊ അത് കേൾക്കുമ്പോൾ മാഷിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. മാഷിന്റെ ഭാര്യ പറയാണ്, നിങ്ങൾ എന്തായി പറയണെന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞത് കഴിഞ്ഞു, നീ മിണ്ടാതിരിക്കുക, ഇങ്ങനെയൊരു മനസ്സുല്യ അത് തന്നെയല്ലേ വലിയൊരു കാര്യം, ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കാനുള്ളത് മാപ്പ് പറയാൻ ചെയ്തില്ലേ എന്ന് പറയുന്നുണ്ട്. സച്ചി മാഷിനോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് പുറത്തു തന്നല്ലോ, അത് ക്ഷമിക്കാനുള്ള നല്ല മനസ്സ് മാഷിനുണ്ടായല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഞാൻ എന്നാ ഇറങ്ങട്ടെ മാഷെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് ദേവുവിനോടും ലക്ഷ്മി ലക്ഷ്മി അമ്മയോടും അവൻ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഇതെല്ലാം തന്നെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി ആകെ കണ്ണും തള്ളി നിൽക്കാണ്. ഫോണിലൂടെ സംസാരിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അമ്മ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതേ മോളെ, എന്തായാലും നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് സച്ചി, മോള് ഞാൻ അവനോട് ഓരോന്ന് പറഞ്ഞ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം സച്ചിയുടെ അരികിൽ വന്നിട്ട് രേവതി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ പോയിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ പോയിരുന്നു എന്ന് പറയുന്നുണ്ട്.
ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അത് തിരുത്തിയല്ലേ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്നെ അത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിന്നോട് പറയാനായിട്ട് നീ ഒരു അവസരം എനിക്ക് തരണ്ടേ, ഏത് നേരം ചലച്ചുകൊണ്ടിരിക്കല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് thanks എന്നൊക്കെ പറയാണ്. ആ thanks നാലാക്കി എട്ടാക്കി മടക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചോ, നാളെ ഉച്ചക്കൽക്ക് തൊട്ട് കൂട്ടാമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എനിക്കിതൊന്നുമല്ല സഹിക്കാൻ പറ്റാത്തത്, എൻ്റെ ആ കുപ്പി നീ പൊട്ടിച്ചില്ലേ, ഞാൻ എന്തോരം ക്യൂ നിന്നിട്ടാണ് ആ കുപ്പി വാങ്ങിച്ചത്, എനിക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. നീ വേണമെങ്കിൽ എൻ്റെ മുഖത്ത് കവിളിലടിച്ചു, എന്നാലും ആ കുപ്പി പൊട്ടിച്ചത് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സോറി എന്ന് പറയാണ്. സോറിയോ, ഇനിയിപ്പോൾ സോറി പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യമെന്ന് പറയുന്നു. അങ്ങനെ രേവതിക്ക് സന്തോഷമാവുന്നുണ്ട്. രേവതി ഇങ്ങനെ ഇത്തിരി നേരം ആലോചിച്ചിട്ട് പറയണം, ഒന്ന് എഴുന്നേറ്റ് നിന്നേ എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് എൻ്റെ കാലിൽ പിടിച്ച് മാപ്പ് പറയാനാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പൊ മാപ്പ് പറയാനൊന്നല്ല എന്ന് രേവതി പറയുമ്പോൾ എന്നാ പിന്നെ കാല് വാരി തല്ലാനായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതൊന്നല്ല, ഒന്ന് എഴുന്നേറ്റ് ആ ഷെൽഫിൽ ഒന്ന് പോയി നോക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഷെൽഫിൽ എന്താ എന്ന് ചോദിച്ചിട്ട് അവിടെ ചെന്നിട്ട് ഷെൽഫ് തുറന്ന് നോക്കുമ്പോൾ അതിലൊരു മദ്യക്കുപ്പി ഇരിക്കുന്നുണ്ട്. അപ്പൊ സച്ചിക്ക് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ രേവതിയെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ കുപ്പി എടുത്തിട്ട് മദ്യക്കുപ്പിയോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറയണം, അമ്പടി അപ്പൊ നീയും തുടങ്ങിയല്ലേ ഈ അടിയൊക്കെ എന്ന് പറയുമ്പോ ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇത് ഞാൻ റൂം വൃത്തിയാക്കിയപ്പോൾ കിട്ടിയതാണ്, നിങ്ങളെങ്ങാനും മറന്നു വെച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ ഓ ഈ മറവി ഒരു അനുഗ്രഹമാണെന്ന് പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട്, അതിപ്പോ ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നു. അപ്പൊ മോളെ മോള് പോയി കിടന്നോ, ഞാൻ എന്തായാലും ഇതൊന്ന് അടിച്ചു തീർത്തിട്ട് ഈ റൂമൊക്കെ വൃത്തിയാക്കി ഞാൻ തന്നെ ഇട്ടോളാം എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടെ ഇരുന്നൊരു ഗ്ലാസ് എടുത്ത് അതിൽ മദ്യക്കുപ്പി ഒഴിക്കുകയും വെള്ളം ഒഴിക്കുകയും പാട്ടൊക്കെ പാടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അത് കാണുമ്പോൾ ചെറുപുഞ്ചിരിയോട് കൂടി തന്നെ രേവതി അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം രേവതി അപ്പുറത്തേക്ക് പോവുകയും ചെയ്യുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.